സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയിലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഒരാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോഴാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന നടി ശ്വേതാ മേനോനെതിരെ വിചിത്രമായ ഒരു പരാതിയുമായി ഒരുത്തൻ വന്നിരിക്കുന്നത്. ഇത് ഒരു ഗൂഢ ലക്ഷ്യത്തോടെ കൊടുത്ത പരാതിയാണെന്ന് ന്യായമായും സംശയിക്കാവുന്നതാണ്. പരാതി കൊടുത്തയാൾക്ക് പിന്നിൽ അമ്മ എന്ന സംഘടനയുള്ള ചിലർ തന്നെയാകും ഉണ്ടാകുന്നത്. ഇയാൾ കൊടുത്ത പരാതി ശ്വേതാ മേനോൻ അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചു എന്നാണ്. നിലവിൽ എറണാകുളം സെൻട്രൽ പോലീസ് എടുത്ത കേസിൽ ശ്വേതാ മേനോനെതിരെ അനാശാസ്യം തടയൽ നിയമപ്രകാരവും I T നിയമപ്രകാരവുമാണ് കേസ് എടുത്തിട്ടുള്ളത്. പൊതുപ്രവർത്തകൻ എന്ന് പറയപ്പെടുന്ന മാർട്ടിൻ മേനാച്ചേരിയുടെ പരാതിയിലാണ് കേസ്. ശ്വേതാ മേനോൻ അഭിനയിച്ച മലയാള ചിത്രങ്ങളും ഒരു ഗർഭ നിരോധന ഉറയുടെ പരസ്യവുമാണ് പരാതിക്കാരൻ കേസിനായി എടുത്തു കാണിച്ചിരിക്കുന്നത്. ശ്വേതാ മേനോൻ അഭിനയിച്ച ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടി അതിലൊക്കെ അശ്ലീല രംഗങ്ങളാണെന്നാണ് മാർട്ടിൻ പരാതി നൽകിയിരിക്കുന്നത്. പലേരി മാണിക്യം, രതിനിർവേദം, ശ്വേതാ മേനോന്റെ പ്രസവം ചിത്രീകരിച്ച ബ്ലസ്സി ചിത്രമായ kalimannu, ഒപ്പം ഒരു ഗർഭനിരോധന ഉറയുടെ പരസ്യ ചിത്രവുമാണ് ഈ പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പോലീസ് ആദ്യം അവഗണിച്ച ഒരു പരാതിയായിരുന്നു ഇത്. എന്നാൽ പരാതിക്കാരൻ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പോവുകയും അവിടെ നിന്ന് കോടതി നിർദ്ദേശപ്രകാരം സെൻട്രൽ പോലീസിന് കേസെടുക്കുകയുമായി. ഈ പറയുന്ന സിനിമകളെല്ലാം സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകിയ ശേഷം പ്രേക്ഷകർ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചാനൽ ചർച്ചയിൽ ഈ മാർട്ടിൻ പറയുന്നത്, ഞാൻ ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ കുറേ വീഡിയോ വന്നെന്നാണ്. താങ്കൾക്ക് ഹോട്ട് വീഡിയോ തപ്പി നടക്കലാണോ ജോലി എന്ന് അവതാരകൻ ഹാഷ്മി ചോദിക്കുന്നു. ഏയ് ഞാനല്ല, പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികൾ ഈ വീഡിയോ സെർച്ച് ചെയ്യുന്നത് ഞാൻ കണ്ടു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പരാതി കൊടുത്തത്. അപ്പോൾ ഹാഷ്മി ചോദിച്ചത്, താങ്കളുടെ പരാതിയിൽ ഒരുപാട് പോൺ സൈറ്റുകളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഈ രാജ്യത്ത് നിരോധിച്ച സൈറ്റുകളാണ്, താങ്കൾക്ക് ഈ ലിങ്ക് എങ്ങനെ കിട്ടി, സ്ഥിരമായി പോൺ വീഡിയോ കാണുന്ന ആളാണല്ലേ എന്നാണ്. ഇല്ല, ഞാൻ കാണില്ല, പക്ഷേ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും എന്നൊക്കെയാണ് ഈ മാർട്ടിൻ എന്ന പൊതുപ്രവർത്തകൻ പറയുന്നത്. പിന്നീട് ഇയാൾ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ശ്വേതാ മേനോൻ കോണ്ടത്തിന്റെ പരസ്യത്തിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നാണ്. അടുത്ത കാലത്ത് കണ്ട പാഴ്ജന്മങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മുഖ്യ ഐറ്റമാണ് ഈ പൊതുപ്രവർത്തകൻ മാർട്ടിൻ സാർ. കേസ് കൊടുത്ത് പോലീസിന്റെയും കോടതിയുടെയും സമയം കളയുന്ന ഇയാളെയൊക്കെയാണ് ആദ്യം പിടിച്ച് അകത്തിടേണ്ടത്. നമ്മൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിക്കുന്ന കേസ് വന്നിട്ടും അമ്മ എന്ന ഊടായ്പ സംഘടനയിലെയോ അല്ലാതെ ആ സിനിമക്കുള്ളിലെ ഒരു സിനിമാക്കാരനോ ശക്തമായി പ്രതികരിക്കുന്നില്ല എന്നതാണ്. പ്രതികരണത്തിന്റെ തമ്പുരാട്ടിമാരായ ചെറുപ്പത്തിൽ മീൻ കഷ്ണം കിട്ടാത്തതിന് പിന്നീട് പൊട്ടിത്തെറിച്ച പുരോഗമന സിംഹിണികൾ അടക്കം എല്ലാവരും മൗനത്തിലാണ്. അതായത് ശ്വേതാ മേനോൻ ഒന്ന് നാറണമെങ്കിൽ നാറിക്കോട്ടെ, നമുക്ക് തൽക്കാലം പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന ചിന്തയാണ്. കംപ്ലീറ്റ് ആക്ടറും സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നന്നായി ഇംഗ്ലീഷ് പറയുന്ന പ്രതികരണ രാജ്യമൊക്കെ പൂർണ്ണമായും നിശബ്ദരാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ അടക്കമുള്ള സെക്സ് വീഡിയോസ് ഉണ്ടാക്കി അത് വിറ്റ് പണം സമ്പാദിക്കുന്ന ആളാണ് ഈ നടി എന്നാണ് പെറ്റീഷനിൽ പറയുന്നത്. ഈ വ്യാജ ആരോപണത്തെ പോലും എതിർക്കാൻ നിങ്ങൾക്കാകുന്നില്ല എന്നത് വളരെ ദുഃഖകരമാണ്. സോഷ്യൽ മീഡിയയിലുള്ള സാധാരണ മനുഷ്യർ പോലും ഇതിനെതിരെ പ്രതികരിക്കുമ്പോൾ സിനിമാ മേഖലയിൽ പൂർണ്ണ നിശബ്ദതയാണ്. സിനിമാക്കാരനായ കേന്ദ്രമന്ത്രിക്ക് പോലും ഈ വിഷയത്തിൽ ഒന്നും പറയാനില്ല. എന്തായാലും കേസിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് ശ്വേതാ മേനോൻ പറയുന്നത്. എഫ് I R റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ശ്വേതാ മേനോൻ.